പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാം, എല്ലാവരെയും സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗ്ഗപിതാവേ, പാപികളും കുറവുള്ളവരും ബലഹീനരുമായ ഞങ്ങളുടെ മേൽ അവിടുന്ന് കരുണ ചൊരിഞ്ഞതിനായ സ്തോത്രം. ഇത്രത്തോളം കൊണ്ടുവന്ന കൃപയ്ക്കായി സ്തോത്രം. ഇതുവരെ നടത്തിയ കൃപയ്ക്കായി സ്തോത്രം. നാഥാ, അങ്ങയുടെ സ്നേഹവും അങ്ങയുടെ വാത്സല്യവും ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് കൃപ ചൊരിയണമേ. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ ശുദ്ധിമേലെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ സ്വർഗത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ധ്യാനിച്ചു വരികയായിരുന്നു. ബുദ്ധിക്ക് അപ്രാപ്യമായ, ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വണ്ണമുള്ള അതിനപ്പുറത്തുള്ള ഒരു സ്ഥലമാണ് സ്വർഗം. എന്നാൽ ആത്മാവിൻ്റെ നിറവിലുള്ളവർക്ക് കർത്താവ് തന്നെ വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നതാണ് സ്വർഗമെന്നും വലിയ മഹത്വമുള്ള ഒരു സ്ഥലമാണെന്നും നിരന്തരമായ ആരാധന നടക്കുന്ന സ്ഥലമാണെന്നൊക്കെ നമ്മൾ ധ്യാനിച്ച് കേട്ടു. ഇന്ന് നമ്മൾ അതിനോട് ചേർന്ന് തന്നെ ചിന്തിച്ചു പോരുകയാണ്. നിത്യമായ സ്ഥലമാണ് സ്വർഗരാജ്യമെന്ന് പത്രോസ് ശ്ലീഹ പറയുന്നു. നിത്യമായൊരു സ്ഥലമാണ്, മാറ്റമില്ലാത്ത, അഴിവില്ലാത്ത, ഒരിക്കലും നഷ്ടപ്പെടാത്ത, നശിച്ചു പോകാത്ത ഒരു സ്ഥലമാണെന്ന് പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്. പത്രോസ് ശ്ലീഹയുടെ ലേഖനം, രണ്ടാമത്തെ ലേഖനം 1 മുതൽ 11 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഈ കാര്യങ്ങൾ അവിടെ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്. പത്രോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം, നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ അനശ്വരമായ രാജ്യത്തിലേക്ക് അനായാസം നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ അനശ്വരമായ രാജ്യത്തിലേക്ക് അനായാസം നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. അതാണ് 1:11. വളരെ വ്യക്തമാണ്. വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഉത്സാഹമുള്ളവരായിരുന്നാൽ ഒരിക്കലും വീണു പോവുകയില്ല എന്നും ഈ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ പെട്ടെന്ന് സാധിക്കുമെന്നുമാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. അനശ്വര, അതിൻ്റെ എടുത്തു പറയേണ്ട വാക്കതാണ്, അനശ്വരമായ രാജ്യം, നിത്യമായ സ്ഥലം, നശ്വരമല്ല, അനശ്വരമായ ഒരു സ്ഥലമാണ്. 1 പത്രോസ് 1:4, പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം, നമ്മുടെ കർത്താവിൻ്റെ കാരുണ്യാതിരേകത്താൽ യേശു ക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്ക് നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അത് പത്രോസിലെ പറയുന്നത്, മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്ക് യേശു ക്രിസ്തു വഴി നമുക്ക് സ്വർഗത്തിൽ നമുക്കായി കാത്തു സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന അക്ഷയവും ക്ഷയമില്ലാത്തത്, നശിച്ചു പോകാത്തത്, ഇല്ലാതെ വരാത്തത്, എന്നും നിലനിൽക്കുന്നത്, കളങ്കരഹിതവുമായ ഒളിമങ്ങാത്ത എന്ന് പറഞ്ഞാൽ പ്രകാശം കെട്ടുപോകാത്ത ആ വലിയ അവകാശത്തിലേക്ക് നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, അപ്പോൾ സ്വർഗരാജ്യം നിത്യമായ സ്ഥലമാണ്, നിത്യമഹത്വമുള്ള സ്ഥലമാണ്, നിത്യ ആരാധനയുടെ സ്ഥലമാണ്. വീണ്ടും സ്വർഗരാജ്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്രകാരമാണ്: ദുഷ്ടത കളങ്കപ്പെടുത്താത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ ദുഷ്ടന്മാരില്ലാത്ത സ്ഥലം. വെളിപ്പാട് പുസ്തകം 21-ാമത്തെ അധ്യായത്തിൻ്റെ 27-ാമത്തെ വാക്യം ഇങ്ങനെ നമ്മൾ വായിക്കുന്നു: എന്നാൽ കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. സ്വർഗരാജ്യത്തിൽ ആരാണ് പ്രവേശിക്കുന്നത്? കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അശുദ്ധമായതൊന്നും, ശ്രദ്ധിച്ചു കേട്ടോളണം, അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. ദുഷ്ടന്മാർക്ക് അവിടെ പ്രവേശനമില്ല. ദുഷ്ടത കളങ്കപ്പെടുത്താത്ത ഒരു വിശുദ്ധ സ്ഥലമാണ്. കാരണം എന്താ? കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കുകയുള്ളൂ. യേശുക്രിസ്തു മുഖാന്തരം പുസ്തകം തുറക്കുകയും പുസ്തകം അടയ്ക്കുകയും ചെയ്ത യേശുക്രിസ്തു മുഖാന്തരമല്ലാതെ വേറെ ആർക്കും അതിനകത്ത് പ്രവേശിക്കുവാനായിട്ട് കഴിയുകയില്ല എന്ന് വളരെ വ്യക്തമായിട്ടിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തുവിലൂടെയാണെങ്കിൽ യോഹന്നാൻ്റെ ലേഖനം 1-ാമത്തെ ലേഖനം 2-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: അവനിലായിരിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. അവനിലായിരിക്കുന്നു, അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ആമേൻ. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു സഞ്ചരിച്ച പാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ ഈ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആ രാജ്യത്തിൻ്റെ പ്രത്യേകതയാണ് ദുഷ്ടത കളങ്കപ്പെടുത്താത്ത സ്ഥലമാണ്. അവിടെ ഒരു മനുഷ്യനും സ്വാർത്ഥനില്ല, എല്ലാവരും നിസ്വാർത്ഥരാണ്. വീണ്ടും എഫേസൂസ് 5:5 പറയുന്നു, വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. ഹല്ലേലൂയ. എഫേസൂസ് 5:5, വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. എല്ലാവർക്കും കിട്ടുമെന്നുള്ള വിചാരം മാറ്റിക്കളയണം. സ്വർഗരാജ്യം എല്ലാവർക്കും കിട്ടുന്നതല്ല, ഈ വിശുദ്ധിയോടുകൂടി ജീവിക്കുന്നവർക്ക് മാത്രം കിട്ടുന്നതാണ്. വീണ്ടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന പുതിയ യെരൂശലേമിനെ വെളിപാട് പുസ്തകം വിവരിക്കുന്നത് എങ്ങനെയാണ്? വെളിപാട് പുസ്തകം 21:1 മുതൽ 5 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഏകദേശം സ്വർഗരാജ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വെളിപാട് പുസ്തകം 22:5 പറയുന്നത് ഇങ്ങനെയാണ്, അവിടെ രാത്രിയില്ല. വെളിപാട് പുസ്തകം 22:5. ഹല്ലേലൂയ. ഇനിയൊരിക്കലും രാത്രി ഉണ്ടാവുകയില്ല. ദീപത്തിൻ്റെ വെളിച്ചമോ സൂര്യൻ്റെ പ്രകാശമോ അവർക്ക് ആവശ്യമില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നു, അവർ എന്നേക്കും വാഴും. വെളിപാട് പുസ്തകം നമ്മൾക്ക് സ്വർഗത്തെക്കുറിച്ച് കാണിച്ചു തരികയാണ്, പുതിയ യെരൂശലേമിനായിട്ട് സൂചിപ്പിച്ച് കാണിച്ചു തരികയാണ്. 22-ന്റെ മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, 22-ാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം പറയുന്നു, ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും അവിടെ ഉണ്ടായിരിക്കുകയില്ല. ശാപമില്ലാത്ത ഒരു സ്ഥലമാണ്. പാപവും ശാപവുമെല്ലാം കുഞ്ഞാടിന്റെ രക്തത്താൽ കഴുകപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട ജനം മാത്രമാണ്. കുഞ്ഞാട് വെളിച്ചമായിട്ടുള്ളവരാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് ഒരുക്കമാകുന്ന പ്രാർത്ഥനയിൽ ഇങ്ങനെയല്ലേ നമ്മൾ ചൊല്ലുന്നത്? വെളിവോ നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു, വെളിവേ അടിയ രാഖില ധാരമതാം വെളിവും നീ. കുഞ്ഞാടിൻ്റെ വെളിച്ചത്തിൽ നടക്കുന്നവരും കുഞ്ഞാടിൻ്റെ വെളിച്ചത്തിൽ എല്ലാം കാണുന്നവരും അവിടെ ഉണ്ടാവുകയുള്ളൂ.
സഭ എത്ര കൃത്യമായും എത്ര ആഴമായും നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിരിക്കുന്നു. ശാപമില്ലാത്ത സ്ഥലം, രാത്രിയില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ മുന്നനുഭവം നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. തോമാ ശ്ലീഹായുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അവനോടൊപ്പം നമുക്കും പോയി മരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ലാസർ മരിച്ചു, അവനെ കാണാൻ പോകണമെന്ന് യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ യേശു സംസാരിക്കുമ്പോൾ ശിഷ്യന്മാർ പറയുന്നു, ഇപ്പോൾ തന്നെ അവരെ അന്ന് കല്ലെറിയാൻ ശ്രമിച്ചതാണ്, കല്ലെറിഞ്ഞ് കൊല്ലാനിരിക്കുന്നു. അപ്പോൾ യേശു പറയുന്നത് എന്താ? പകൽ നടക്കുന്നവൻ തട്ടി വീഴുകയില്ല, പ്രകാശമുണ്ട്. രാത്രി നടക്കുന്നവനാണ് തട്ടി വീഴുന്നത്. എന്നാൽ സ്വർഗത്തിൽ രാത്രിയില്ല. വെളിപാട് പുസ്തകം 22:5, കുഞ്ഞാട് വെളിച്ചമാണ് എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ കുഞ്ഞാടിൻ്റെ കൂടെ യേശുക്രിസ്തുവിൻ്റെ കൂടെ യെരുശലേമിലേക്ക് പോകുന്നതിന് മടിക്കേണ്ട ആവശ്യമില്ല, കാരണം തട്ടി വീഴുകയില്ല. ഹല്ലേലൂയ. ദൈവമറിയാതെ ഒന്നും സംഭവിക്കില്ല. വീണ്ടും വെളിപാട് പുസ്തകം സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുന്നത് 21-ന്റെ 4-ാമത്തെ വാക്യമാണ്. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും, ഇനി മരണമുണ്ടായിരിക്കുകയില്ല. എല്ലാ കണ്ണുനീരും എല്ലാ മിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു മാറ്റും. സ്വർഗത്തിൻ്റെ അവകാശമുള്ള മക്കൾക്ക് ദുഃഖമോ മുറവിളിയോ വേദനകളോ ഇല്ല. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. പിന്നെ മരണമില്ലാത്ത സ്ഥലമാണ്. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി, മരണമുണ്ടായിരിക്കുകയില്ല. രണ്ടാമത്തെ ജീവനാണ് സ്വർഗം. ഒന്നാമത്തെ ജീവനും ഒന്നാമത്തെ മരണവും ഭൂമി. രണ്ടാമത്തെ മരണവും രണ്ടാമത്തെ ജീവനും സ്വർഗം, നരകം. പിന്നെ മരണമില്ല. രണ്ടാമത്തെ ജീവനിൽ പ്രവേശിക്കുന്നവർക്ക് മരണമില്ല. അപ്പോൾ ഒന്നാമത്തെ ജീവിതത്തിൽ മാന്യമായി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ കഴിയണം പ്രിയമുള്ളവരെ. വ്യക്തമായി കർത്താവ് നമ്മളോട് ഈ വചനങ്ങളിലൂടെയൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ രാത്രിയില്ല, ശാപമില്ല, വേദനയില്ല, കരച്ചിലും കണ്ണീരുമില്ല, മരണമില്ല. കുഞ്ഞാട് വിളക്കായിട്ടുള്ള ഭവനമാണ് സ്വർഗരാജ്യം. ഈ ഭൗമിക വസതി വിട്ട് ആ സ്വർഗീയ വസതി ധരിക്കുവാൻ ഞങ്ങൾ വെമ്പൽ കൊള്ളുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടെ പ്രിയമുള്ളവരെ, സ്വർഗരാജ്യമെന്ന് പറയുന്നത് ദൈവ സ്വഭാവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. സ്വർഗത്തിൻ്റെ സ്വഭാവവും ദൈവ സാന്നിധ്യത്തിൻ്റെ പൂർണ്ണമായ പ്രകടനമാണ് സ്വർഗം എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. സ്വർഗം എങ്ങനെയുള്ളതാണ്? നിത്യമഹത്വമുള്ളതും നിത്യവിശുദ്ധിയുള്ളതും നിത്യ ജീവനടങ്ങുന്ന അല്ലെങ്കിൽ പൂർണ്ണവുമായിരിക്കുന്ന അനുഭവമാണ് സ്വർഗം. ഇത്രയും വലിയ ഒരു അനുഭവത്തിലേക്കാണ് നമ്മളെ കർത്താവ് വീണ്ടും ജനിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. മാമോദീസ എന്ന കൂദാശയിലൂടെ കർത്താവ് നമ്മളെ വീണ്ടും ജനിപ്പിച്ച് സഭയിൽ അംഗമാക്കി ഇതുവരെ നടത്തിയത്, ഇനിയും നടത്തുന്നത് ഈ വലിയ ദൈവാനുഭവത്തിനാണ്. പർദീസായിൽ ആദാമിന് നഷ്ടപ്പെട്ട ആ ദൈവസ്ഥലം, ആ വിശുദ്ധിയുടെ ഉറവിടം, ആ സ്ഥലം നമ്മൾക്ക് തരുവാൻ വേണ്ടിയാണ് അവൻ നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന് ശക്തമായ വിലയുണ്ട്. യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന് അതിൻ്റെ എന്താ പറയണേ വിശുദ്ധിയുണ്ട്, അതിൻ്റെ പൂർണ്ണതയുണ്ട്. ആ രക്തത്താൽ കഴുകപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടവരാണ്. വിശുദ്ധിയോടുകൂടി ജീവിക്കാൻ പരിശ്രമിക്കുക, സ്വർഗം ലക്ഷ്യമാക്കുക. ഇന്ന് ഈ നിമിഷം തീരുമാനമെടുക്കുക, ഇന്ന് ഞാൻ മരിച്ചാൽ ഇന്നെൻ്റെ കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് എൻ്റെ ഈ ലോക ജീവിതം അവസാനിച്ചു എന്ന് എന്നോട് പറഞ്ഞാൽ എൻ്റെ നിത്യത എവിടെയായിരിക്കും? ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ സ്വർഗത്തിനു വേണ്ടിയാണോ ഞാൻ നിലകൊണ്ടത്? അതെയോ അതേക്കുറിച്ചൊന്നും ധ്യാനിക്കാതെയും ചിന്തിക്കാതെയും ഒരു മനുഷ്യനെ പോലെ ജീവിച്ച് തീർക്കുകയാണോ ചെയ്തത്? അതെയോ പാപിയായി നരകയോഗ്യമായി തീരുന്ന ഒരനുഭവത്തിലായിരുന്നു? ഞാൻ സ്വയം ഒരു ദൈവമായി തീർന്നുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു പോരുകയായിരുന്നു. ഏതാണ് എൻ്റെ ഇന്ന് വരെയുള്ള ജീവിതമെന്ന് ചിന്തിച്ചു നോക്കുക. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ യേശുക്രിസ്തു പറഞ്ഞു, എന്നെ കൂടെ ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം നൽകുമെന്ന്. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നും യേശു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ യേശുവിനോട് ചേർന്ന് ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ സ്തേഫാനോസൊക്കെ സ്വീകരിച്ച ആ അനുഭവം നമുക്കും ഉണ്ടാകുവാൻ തക്കവണ്ണം നമ്മളെ സമർപ്പിക്കാം. ഈ സ്വർഗം എന്ന് പറയുന്ന ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയൊരു അടുത്ത ധ്യാനവുമായി വരുന്നതുവരെ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടിയിരിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അനേകർക്കത് പങ്കുവെച്ചു കൊടുക്കുവാനുള്ള ഒരു വലിയ തീഷ്ണത നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകണം. ഈ വരുന്ന സെക്കൻഡ് സാറ്റർഡേ ശനിയാഴ്ച ദിവസം ഇവിടെ പ്രിയമുള്ളവരെ, Prathyasa bhavan ഇലെ ഇവിടുത്തെ മക്കൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പുതിയ കെട്ടിടത്തിൻ്റെ കൂദാശയും അവർക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു പുതിയ ലിഫ്റ്റിൻ്റെ സമർപ്പണവും നടക്കുകയാണ്. ഒപ്പം തന്നെ ശ്രേഷ്ഠബാവ തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളി വന്ന് അപ്രേം തിരുമേനി ഇതിൻ്റെ കൂടെ സഹകാർമ്മികനായിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷകൾ നിറവേറ്റപ്പെടുമ്പോൾ ബഹുമാനപ്പെട്ട MP, MLA, പൊതുപ്രവർത്തകർ, സാംസ്കാരിക നായകന്മാർ എല്ലാവരും വന്നു ചേരുന്ന ഒരു മഹാ സ്നേഹസംഗമം, ദരിദ്രൻ്റെ കഷ്ടപ്പെടുന്നവൻ്റെ ജീവിതത്തെ പടുത്തുയർത്തുന്ന കൂട്ടായ്മയിൽ വലിയൊരു ദൈവിക ഇടപെടലിൻ്റെ ഭാഗമായി എല്ലാവരും ഇതിനെ സാമ്പത്തികമായി സഹായിച്ച വിവിധ കമ്പനികൾ, അതിൻ്റെ ഡയറക്ടർ ബോർഡിലെ അംഗങ്ങളൊക്കെ വന്ന് ഏറ്റവും മനോഹരമായ ഒരു സന്ധ്യയായി ഇതിനെ പരിശുദ്ധാത്മാവ് ക്രമീകരിക്കുമ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കുകയും ഇതിനകത്ത് വന്ന് പങ്കുചേരുകയും ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഈ വരുന്ന സെക്കൻഡ് സാറ്റർഡേ 12-ാം തീയതി നടക്കുന്ന ഈ പാവപ്പെട്ടവരായ മകളുടെ ഭവനത്തിൻ്റെ സമർപ്പണത്തിൻ്റെ കൂദാശയുടെ ആ ധന്യ നിമിഷങ്ങളിലേക്ക് ഏറെ സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.